ഈ ദിവസങ്ങൾ പുറത്തേക്ക് വരുന്ന ക്രൂരതയുടെ ദൃശ്യങ്ങൾ അത്രമാത്രമാണ്. Shri N Shri N K Abdul Azeez, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മന്ത്രി എവിടെയാണ്? അദ്ദേഹത്തിന് പ്രതികരണമില്ലാത്ത എന്തുകൊണ്ടാണ്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
പോലീസിന്റെ ഭാഗം ന്യായീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. പോലീസിന്റെ ഭാഗത്ത് കൃത്യമായും നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതൊന്നും ആഭ്യന്തര വകുപ്പിന്റെ കുറ്റമാണ് എന്ന് ഹാഷ്മിക്ക് എങ്ങനെയാ പറയാൻ കഴിയും?
പിന്നെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലല്ലേ പോലീസ്?
ആഭ്യന്തര വകുപ്പ് മന്ത്രി തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് പോലീസ്.
അല്ല, വിദ്യാഭ്യാസ വകുപ്പിന്റെ താഴെ അല്ലല്ലോ പോലീസ്.
ആഭ്യന്തര വകുപ്പ്
ഇവൻ ശരിയല്ല.
ആഭ്യന്തര വകുപ്പ് പരമാവധി നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ നൂറ്റി ഇരുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ ആഭ്യന്തര വകുപ്പ് പുറത്താക്കി അവരുടെ ജോലിയിൽ നിന്ന്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, അവർ പുറത്താക്കപ്പെടാതിരിക്കാൻ കാരണമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇത് ആഭ്യന്തര വകുപ്പ് എടുത്തിട്ടുള്ള ഒരു നടപടിയാണ്. അങ്ങനെ ഒരു നടപടി എടുക്കാനല്ലാതെ ഒരു കാര്യം ചെയ്യുമ്പോ അവരെ തടയാൻ, ഓരോ സ്റ്റേഷനിലും വന്നുകൊണ്ട് തടയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഒറ്റ കാര്യം ഹാഷ്മി താങ്കൾ മനസ്സിലാക്കണം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ ഗവൺമെന്റിന്റെ മുഖം കെടുത്തുന്നതിനാവശ്യമായ ബോധപൂർവമായ ശ്രമം ഒരു ചെറു വിഭാ ഒരു വിഭാഗം പോലീസുകാരിൽ നിന്ന് നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇല്ല
എവിടുന്ന് വരുന്നടന്മാരി ഓരോ സാധനങ്ങൾ.
പറഞ്ഞത് ഇത് ആദ്യം ഹാഷ്മി ഞാനൊന്ന് വിശദീകരിക്കാം.
ശ്രീ എൻ കെ അബ്ദുൽ അസീസ്, ഇവിടെ ഇവിടെ ഇല്ല ഇല്ല ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്ന ഇപ്പോഴാണെങ്കിൽ ഉദ്യോഗസ്ഥർ നേരത്തെ കണ്ടതാണ്, സർക്കുലർ ഇറങ്ങിയതാണ്. എന്നിട്ട് അതിൽ ഇതിൽ കാരണക്കാരൻ കൊച്ചിയിൽ ഒരു വി ഐ പി സ്റ്റേഷനിലേക്ക് എസ് എച്ച് ഒ ആയി സ്ഥലക്കയറ്റം കൊടുത്തു, സ്ഥാനക്കയറ്റം കൊടുത്തു. ആരാണ് ഉത്തരവാദി? അപ്പോ ആരാണ് ചേർത്ത് പിടിക്കുന്നത്?
അത് അതേക്കുറിച്ച്
പറ പറയാ.
അതേക്കുറിച്ചാണ് ഞാനൊന്ന് വിശദീകരിക്കാൻ ഹാഷ്മി അനുവദിക്കൂ പ്ലീസ്. എന്താണെന്നറിയോ ഹാഷ്മി, ഞാൻ ഇക്കാര്യങ്ങൾ പറയാൻ പോകുമ്പോൾ ഇടയിൽ ഹാഷ്മി കയറി സംസാരിച്ചാൽ എനിക്കതിൻ്റെ ഒരു ഫ്ലോ നഷ്ടപ്പെടും. എനിക്കതിൻ്റെ ആ കാര്യങ്ങൾ ഓർത്തു വെച്ച് പറയുമ്പോഴാണല്ലോ കൃത്യമായി എൻ്റെ ഭാഗം പറയാൻ എനിക്ക് കഴിയുന്നത്. എൻ്റെ ഭാഗമല്ല, വസ്തുത എന്താണെന്ന് പറയാൻ എനിക്ക് കഴിയുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ അതാത് സ്റ്റേഷനുകളെ പോലീസിനെയോ ന്യായീകരിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമേ ഇല്ല. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ് അത് എന്ന് പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അതുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നത്. കുറ്റവാളികളായ പോലീസുകാർക്കെതിരായി നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഓരോന്നോരോന്നായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാൻ പറ്റും.
ആണോ? ഭയങ്കര.
ഹാഷ്മി, ഒരു കാര്യം ഹാഷ്മി ഓർക്കുന്നുണ്ടോ? ഏത് കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിലെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ, കേരള പോലീസിൽ ആർ എസ് എസിന് വിങ്ങുണ്ട്. അത് പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണനാണ്.
ഓഹോ.
അപ്പൊ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പോലീസിന്റെ മുഖം മോശമാക്കാനും ആഭ്യന്തര വകുപ്പ് കൊള്ളരുതാത്തതാണ് എന്ന് പറയാനും ഒരു വിഭാഗം ബോധപൂർവമായ പ്രവർത്തനം കേരളത്തിൽ നടത്തുന്നുണ്ട് എന്നതിന് ധാരാളം തെളിവുകൾ ഇനിയുണ്ട്.
ഭയങ്കരം.
ഓർമ്മയുണ്ടല്ലോ, തൃശ്ശൂരിൽ ശ്രീ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ അവര് കൃത്യമായി പറയുകയാണ്, എന്നെ അക്രമ എന്നെ എനിക്കെതിരായി എന്റെ സമരത്തിനെതിരായി പോലീസ് നടപടിയെടുക്കും എന്ന് എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആരാ വിളിച്ചു പറഞ്ഞത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ.
പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം,
അതെ, കാര്യമുണ്ട്.
എന്നിട്ട് അവർ പറയാ, ഒരൊന്നൊന്നര പോലീസുകാരനാണ് ആ വിളിച്ചു പറഞ്ഞത്. ആ പോലീസുകാരൻ മോദി ഫാനാണ്. മാത്രമല്ല, കേരളത്തിലെ അറുപത് ശതമാനം പോലീസുകാർ മോദി പറയുന്നിടത്ത് നിൽക്കും എന്ന് തുറന്ന് ഉളുപ്പില്ലാതെ തുറന്നു പറയുകയാണ് ശ്രീ ശോഭ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരുടെയൊക്കെ കമ്മിറ്റ്മെന്റ് ആരോടാണ്? ഈ ഡിപ്പാർട്ട്മെന്റിനോടാണോ? അതല്ല ഡിപ്പാർട്ട്മെന്റിന്റെ മുഖം വികൃതമാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളോടാണോ?
ശരി, ശരി. ശരി, താങ്കൾ അത് പറയാണ്.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
മുന്നിൽ വെച്ചുകൊണ്ട് വേണം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കാൻ.
അല്ല അല്ല ശ്രീ അബ്ദുൽ അസീസ്, ഈ കാര്യങ്ങൾ തന്നെയല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങൾ തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ഈ കാര്യങ്ങൾ മാത്രമാണ് പി വി അൻവർ പറഞ്ഞത്.
തീർച്ചയായിട്ടും
പി വി അൻവർ പറഞ്ഞപ്പോൾ പി വി അൻവർ കള്ളക്കടത്തുകാരനായി, P V Anwar സാമദ്രോഹിയായി, പി വി അൻവറിനെ അടിച്ചു പുറത്താക്കി അല്ലേ?
അതെ അതെ. P V Anvar P V Anvar പറഞ്ഞതിന്റെ താല്പര്യം എന്താണ്? പി വി അൻവർ പറഞ്ഞതിന്റെ
അല്ല, അത് പിന്നെ
മാങ്ങാ മുട്ടിച്ചവനെ രായ്ക്ക് രാമാനം അധികം സമയം വേഗമെടുത്ത് പുറത്തു കളയാമെങ്കിൽ ഇങ്ങനെ ഇടിച്ച് കൂമ്പുകാട്ടുന്ന പോലീസുകാരെ പുറത്തു കളയാൻ എന്താന്നേ പാട് ശ്രീ ജിൻഡോ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഇവിടെ എൽ ഡി എഫിന്റെ പ്രതിനിധിയായി വന്ന അബ്ദുൾ അസീസ്, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ കുഴപ്പമല്ല ഇതൊന്നും. പിന്നെ ആഭ്യന്തര വകുപ്പ് എന്താ, ഈ പോലീസുകാരുമായി ഒരു ബന്ധവും ഇല്ലെന്ന് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കാശ്മീർ, ഈ പത്തറുപതിനായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥര് നിയമം മൂലം നമ്മൾ കൊടുക്കുന്ന ഒരു ബഹുമാനം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി നിർത്തിയാൽ അതിന് പകരം അറപ്പും അവജ്ഞയുമാണ് പൊതുജനങ്ങൾക്കുണ്ടാകുന്നെങ്കിൽ ഈ അറുപതിനായിരത്തോളം വരുന്ന ആളുകളുടെ ഒരു സേനയെ കൊണ്ട് മൂന്നര കോടിയിലധികം വരുന്ന മനുഷ്യരെ നിയന്ത്രിക്കാൻ പറ്റുമോ? നിയന്ത്രിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും നമ്മൾക്ക് അവസ ഏറ്റവും ആദ്യം നമ്മൾ ഓടിയെത്തുന്ന പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ നിന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സി സി ടി വി ഒക്കെ കാക്കി ഉടുപ്പിനകത്ത് മറച്ചു വെച്ച് ഈ മാതിരി തോന്നിവാസം കാണിച്ചിട്ട് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന് ഒരു ബന്ധമില്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി എല്ലാ സ്റ്റേഷനിലും പോയി പറയാൻ പറ്റുമെന്ന്. പിന്നെ എന്തിനാ അങ്ങനെ അങ്ങനെ ഒരാൾ? ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് എന്തിനാ നമ്മൾ ശമ്പളം കൊടുക്കുന്നത്? ഓരോ പോലീസുകാരും തോന്നിയോണം ചെയ്താൽ പോരെ? എന്നാൽ പിന്നെ ഓരോ ആളുകൾക്കും പോലീസുകാർക്ക് നേരിട്ട് ശമ്പളം കൊടുത്ത് അത് വീട്ടിലെ കാവൽക്കാരായിട്ട് നിർത്തിയാൽ പോരെ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
വിവരാവകാശ നിയമത്തിന്റെ മാത്രം ബലത്തിലാണ് ഈ ഇടികൊണ്ട മനുഷ്യർക്ക്, ഈ നരഭേദത്തിന് വിധേയമാക്കപ്പെട്ട മനുഷ്യർക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാനോ ഹാഷ്മിയോ ഈ ചർച്ചയിലിരിക്കുന്ന മറ്റാർക്കെങ്കിലോ ഈ ചർച്ച കാണുന്ന ആളുകൾക്കോ അത് വിശ്വസിക്കാൻ പറ്റുമോ?
ആ, അത് കറക്റ്റാണ്.
ആ, അത് കറക്റ്റാ. അതെ അതെ.
ഇപ്പൊ സി പി എമ്മിന്റെ പ്രതിനിധി തന്നെ പറയുന്നില്ലേ ആഭ്യന്തര വകുപ്പിന് ഒരു ബന്ധമില്ലെന്ന്. ഏതെങ്കിലും പോലീസുകാർ അവരുടെ സ്വന്തം നിലയിൽ ഒരു നല്ല പാട്ട് പാടിയാൽ അത് ആഭ്യന്തര വകുപ്പിന്റെ വലിയ തിലകക്കുറിയാണെന്ന് പറയും. ഏതെങ്കിലും പോലീസുകാർ അവരുടെ സ്വന്തം നന്മയെ കരുതി എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്താൽ അത് വലിയ കാര്യമായിട്ട് പോലീസിന്റെ മേന്മയായിട്ട് പറയും. ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളും തിണ്ണമെടുക്കും കാണിക്കുന്നവരെ സംരക്ഷിക്കുന്നത് അപ്പൊ അതെങ്ങനെയാ നമ്മൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടത്? അതിന് പോലീസ് വകുപ്പിന് ഒരു ബന്ധമില്ല.
കഷ്ടം.
ഇവിടെ അബ്ദുൾ അസീസിന്റെ ഏറ്റവും വലിയ വിഷമം ശോഭാ സുരേന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന നരേന്ദ്രമോദിയെ ദൈവത്തിന് തുല്യമായി കാണുന്ന അറുപത് ശതമാനത്തോളം ആളുകൾ പോലീസിലുണ്ടെന്ന് പറയുന്നു. അബ്ദുൾ അസീസെ, അതൊന്ന് പിണറായി വിജയനോട് പറയണം. നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
പി വി അൻവർ ഇരിപ്പുണ്ടല്ലോ. എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ എ ഡി ജി പി, ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി പത്ത് ദിവസത്തെ ഇടവേളകളിൽ ആർ എസ് എസിന്റെ രണ്ട് മുന്തിയ നേതാക്കന്മാരെ കണ്ടത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ അത് അയാളുടെ സ്വകാര്യ ഇടപാടാണെന്ന് പറഞ്ഞ്. കേരളത്തിന്റെ സ്വകാര്യ ഇടപാട് നടത്താൻ വേണ്ടിയിട്ടാണോ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ശമ്പളം കൊടുക്കുന്നത്?
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ആർ എസ് എസ്കാരുമായിട്ട് കേരളത്തിലെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ എ ഡി ജി പിക്ക് എന്ത് സ്വകാര്യ ഇടപാടാ?
എന്താ ഉറക്കം വരുന്നു.
ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ആർ എസ് എസ്കാരനായിട്ടുള്ള ഗവർണർ ഇല്ലാതെ പ്രാതൽ കഴിക്കാൻ പറ്റില്ല, ആർ എസ് എസ്കാരായിട്ടുള്ള ഗവർണർമാരില്ലാതെ അത്താഴം കഴിക്കാൻ പറ്റാത്ത ആഭ്യന്തര വകുപ്പാണ് മന്ത്രിയാണ് പിണറായി വിജയൻ. ഈ പിണറായി വിജയനോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. എന്നോടോ ഹാഷ്മിയോടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പി വി അൻവറിനോടോ കേരളത്തിലെ ട്വന്റി ഫോറിന്റെ ചർച്ച കാണുന്ന ആളുകളോടല്ല നിങ്ങൾ ചോദിക്കേണ്ടത്.
എണീറ്റ് വരണ്ടേ.
നിങ്ങളുടെ പിണറായി വിജയനെ പിന്തുണച്ചുകൊണ്ട് ആനി രാജ പറഞ്ഞിട്ട് വിശ്വസിച്ചോ, കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചോ? എന്നിട്ട് ഇപ്പൊ നിങ്ങൾ വന്ന് ഈ ചർച്ചയിൽ പറയുന്നു ആർ എസ് എസ്കാരാണ് പോലീസ് സേനയുടെ ശോഭ കടത്താൻ നോക്കുന്നത്. നാണമില്ലേ പറയാനായിട്ട്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
പിന്നെ എന്തിനാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്? പിണറായി വിജയൻ പിന്നെ എന്തിനാണ് ഇരിക്കുന്നത്? എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന ആ സി പി എമ്മിന്റെ സഖാക്കന്മാരോട് എ കെ ജി സെന്ററിന്റെ മുറ്റത്ത് തടമെടുത്തിട്ട് വാഴ കൃഷി നടത്താൻ പറയണം. പിണറായി വിജയനെ പോലെ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ശമ്പളം കൊടുക്കേണ്ട ഗതികേട് കേരളത്തിലെ സാധാരണക്കാർക്കില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.